അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു 4x4 ക്യൂബിൽ വരുന്ന ഒരു പാരിറ്റി എററാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു പാരിറ്റി എററിൻ്റെ കാര്യം ചോദിച്ചിട്ട് ഒരു മെസ്സേജ് ഇട്ടായിരുന്നു, ഒരു മെയിൽ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ 4x4 ക്യൂബിൽ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ലെയർ യെല്ലോ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് ഈ ലെയർ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഈ ലെയറിൽ രണ്ട് ഇതാണ് വരിക. ഒന്നെങ്കിൽ ഇതേപോലെ മൊത്തമായിട്ട് സോൾവ് ആയി കിടക്കുന്നതിനെ ബാർ എന്നാണ് പറയുക, രണ്ട് കോർണർ മാത്രം സോൾവ് ആയി കിടക്കുന്നതിനെ ഹെഡ്ലൈറ്റ് എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് വേണ്ടത്, പ്രോപ്പറായിട്ട് വേണ്ടത് ഒന്നെങ്കിൽ ഒരു ബാറും ബാക്കി മൂന്ന് സൈഡ് ഹെഡ്ലൈറ്റുമാണ് വേണ്ടത്, അല്ലെങ്കിൽ നാല് സൈഡും ഹെഡ്ലൈറ്റ്. അങ്ങനെയാണെങ്കിൽ ഞാൻ മുമ്പ് വിശദീകരിച്ച വീഡിയോ പോലെ സുഖമായിട്ട് നിങ്ങൾക്ക് രണ്ട് ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞാൽ സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബാറാണ്, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റും ഒരു ബാറാണ്, ഇവിടെ രണ്ട് സൈഡും ഹെഡ്ലൈറ്റ്. ചിലപ്പോൾ ഇവിടെ ഒരു ബാറായിരിക്കും, ഈ സൈഡും ബാറായിരിക്കും, അങ്ങനെയും വരും. ഒന്നെങ്കിൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വരും, ഒന്നെങ്കിൽ ഫ്രണ്ടും റൈറ്റ് സൈഡും ആയിട്ട് വരുന്ന വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് ഒരു പാരിറ്റി ഒരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. അപ്പോൾ ഇത് ബാക്സിലും ഫ്രണ്ടിലും ആക്കി പിടിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ടും റൈറ്റും ആണെങ്കിൽ ഫ്രണ്ടും പിടിക്കുക റൈറ്റും പിടിക്കുക. എന്നിട്ട് നിങ്ങൾ സ്മോൾ ആർ, അതായത് ഈ സെൻറ്ററിലുള്ളതിനെയാണ് സ്മോൾ ആർ എന്ന് പറയുന്നത്. ഈ സ്മോൾ ആർ തിരിച്ചുകൊണ്ട് വെക്കുക ഒരു പ്രാവശ്യം. Small r U2, U എന്ന് പറഞ്ഞാൽ ടോപ്പിൽ ഒരു ലെയർ മാത്രം 2 ടൈംസ്, വീണ്ടും സ്മോൾ ആർ. എന്നിട്ട് നിങ്ങൾ ഈ രണ്ടും, അതായത് ടോപ്പിലെ രണ്ട് ലെയറും യു, അതായത് U 1 2 2 times. അതിനുശേഷം വീണ്ടും സ്മോൾ ആർ, എന്നിട്ട് ടോപ്പിലെ രണ്ട് ലെയറും U2. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തമായിട്ട് 4 ഹെഡ്ലൈറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ അതാ ഹെഡ്ലൈറ്റ് 4. ഈ ഹെഡ്ലൈറ്റ് 4 ഹെഡ്ലൈറ്റ് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ 1 ബാറും 3 ഹെഡ്ലൈറ്റും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം R U R U R U R U R U R dash ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബാറും ബാക്കി 3 സ്ഥലത്ത് ഹെഡ്ലൈറ്റും കിട്ടും. ഒരു ബാറും 3 സൈഡിലെ ഹെഡ്ലൈറ്റും കിട്ടിക്കഴിഞ്ഞാൽ ആ ബാറ് ബാക്ക് സൈഡിൽ വെച്ചിട്ട് വീണ്ടും same R U R U R U R U R U R return. ഇപ്പം 4 സൈഡും നമുക്ക് സോൾവ് ആവും. അപ്പോൾ ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പാരിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 2 ബാറ് കിട്ടുന്നതാണ്. 2 ബാറ് നിങ്ങൾക്ക് കിട്ടിയാൽ അത് പാരിറ്റി എററാണ്. നിങ്ങൾക്ക് എപ്പോഴും വേണ്ടത് ഒരു ബാറും ബാക്കി സ്ഥലത്ത് ഹെഡ്ലൈറ്റും ആണ്, അല്ലെങ്കിൽ 4 സൈഡിലും ഹെഡ്ലൈറ്റ്. അപ്പോൾ 2 ബാറ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യൂബ് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയും കൂടി മാച്ച് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.